ജയ് ജനഗണമനയുടെ മധുരിമ ജയ് ജയ് ഉണരുമി ജനശത മനസ്സിനു ജയ്. വേദാന്ത സൂര്യനടയിൽ പൂക്കും ചാരുതേ, പാരിൻ ചുണ്ടിലമൃതം
ഇവിടെ ഭയങ്കര ആവേശമല്ലേ? അതല്ലേ നിങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആ, എന്താണ് പുതിയൊരു
ഇതാണ് ഇതാണ് വലിയ ആവേശം. ഞാനത് പല ഇതിലും പറഞ്ഞിട്ടുള്ളത് പോലെ ഇപ്രാവശ്യം പഴയതുപോലെ അല്ല, എല്ലായിടത്തും മാറ്റമാണ് നമ്മൾ കാണുന്നത്, എല്ലായിടത്തും. അപ്പൊ നമ്മൾക്ക് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുപോകും, വടക്കാഞ്ചേരിയും മറ്റു പല അത് കൊണ്ടുപോകുമെന്നുള്ളതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് മൂന്നാല് ദിവസം ആയതേ ഉള്ളൂ. അത്രയും ദിവസങ്ങൾക്കുള്ളിൽ അതാണ് കാണുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമ്മുടെ സൈഡിലുണ്ട്.
തുടങ്ങാൻ താമസിച്ചതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എന്തോ തുടങ്ങാൻ താമസിച്ചു എന്ന് പറഞ്ഞിട്ട് അതൊരു വിഷയമൊന്നുമല്ല.
തുടങ്ങാൻ താമസിച്ചതിൽ എന്തെങ്കിലും?
പിന്നെ ആർക്ക് ആരാണ് നേരത്തെ തുടങ്ങിയ ആൾക്കാർ? അവരെ കൊണ്ട് വല്ല ഗുണമുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ അവരെത്ര നേരത്തെ തുടങ്ങിയിട്ട് എന്തായാലും ഒരു കൊല്ലം മുമ്പ് തുടങ്ങിയിട്ട് വലിയ കാര്യമുണ്ടോ? ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതിനെയൊക്കെ അതിജീവിക്കും.
പിന്നെ എന്താ സംശയം?
ഉയിരിൽ ഉണര വിടര. ജയ് ജനഗണമനയുടെ മധുരിമ ജയ് ജയ് ഉണരുമി ജനശത മനസ്സിനു ജയ്. ദൈവം വന്നൊരു സ്വന്തം നാടിത് നീളെ ഇതളണിയ, മാറ്റമെന്ന കാറ്റിലൊന്നു പാറു നീ. കാലം തന്നൊരു തേരിൽ ധരയുടെ പോരിൽ ജയമണിയ, മൂന്നു വർണ്ണ ഗീതമൊന്നു പാടു നീ. ഭൂമി നിറയും ഭാരമൊഴിയാൻ ത്യാഗവഴിയുടെ കാലമായി, ദേവഗണമോ നിന്റെ അരികെ വന്നു തൊഴുമൊരു നേരമായി. ഒന്നായി ഞങ്ങൾ ശ്രീമാതേ ഭാരതാംബേ, ഇന്നെന്നല്ല എന്നും ഈ ശോഭായാത്ര ചൊല്ലും ശുഭജയ് ജനഗണമനയുടെ മധുരിമ ജയ് ജയ് ഉണരുമി ജനശതമനസിനു ജയ്. വേദാന്ത സൂര്യനടയിൽ പൂക്കും ചാരുതേ, പാരിൻ ചുണ്ടിലമൃതം തൂകും ധന്യതേ, താമരേ താമരേ.